Hi all, Lakeman വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പള്ളത്തി പിടിക്കാന്ന് വെച്ചു. പള്ളത്തി ചൂണ്ടയിട്ടല്ല, വേണ്ടേ, ഈ വല കൊണ്ടാണ് നമ്മൾ പള്ളത്തി പിടിക്കാൻ പോകുന്നത്. ഇതൊരു പഴയ ഉടക്കോലയാണ്. അപ്പോൾ അതിൻ്റെ ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. ഇത് ചെറിയൊരു കഷ്ണം മുറിച്ചെടുത്ത് ചെറിയൊരു ചരടിൽ കെട്ടിയിട്ട് ആ ചരടിൻ്റെ തുമ്പത്തൊരു ചെറിയ പൊങ്ങ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചോറൊക്കെ ഇട്ടിട്ടാണ് ഇത് പിടിക്കാൻ പോകുന്ന മീനെ. പള്ളത്തി, പരൽ അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന നമ്മുടെ വല. കൂടാതെ വെള്ളത്തിൽ വല പൊങ്ങി കിടക്കാൻ വേണ്ടി അതിൻ്റെ പൊങ്ങ്, കെട്ടാനുള്ള ചരട്, കട്ട് ചെയ്യാനുള്ള കത്രിക എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വല നമ്മൾ കയ്യിലെടുത്തു. ഇത് ഉടക്കുവല ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ എടുത്തിട്ടാണെങ്കിൽ ഇത് കാണുന്നിടത്തെല്ലാം ഉടക്കുക സംഭവം. അപ്പോൾ അതങ്ങനെ ഒരു മുറിക്കാനെടുത്ത കത്രികയാണെങ്കിൽ ഭയങ്കര മൂർച്ചയാണ്. അതുകൊണ്ട് അത് വലിച്ച് പറിച്ച് പൊട്ടിക്കേണ്ടി വന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ മുറിച്ചെടുത്ത വല ഒന്ന് നേരെയാക്കാൻ നോക്കിയിട്ട് ഇത് കാണുന്നിടത്തെല്ലാം ഉടക്കുക. ഒരു വിധത്തിൽ നമ്മളത് എടുത്ത് അതിൽ നമ്മൾ ചരട് കെട്ടാൻ പോവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ചരട് കെട്ടിയിട്ട് സെറ്റ് ചെയ്തിടുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട്, മീൻ ഉടക്കിയാലും താന്നു പോവാതെ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ആ ചരടിൻ്റെ മറുവശത്ത് അത് കെട്ടിയിടുകയാണ്. അപ്പം മീൻ ഉടക്കി കഴിഞ്ഞാൽ ചിലപ്പം ഇത് വലിച്ച് താത്തു കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ വെള്ളത്തിലൂടെ പൊങ്ങിക്കിടന്നോളും, നമുക്ക് പെട്ടെന്നത് മീൻ ഉടക്കുന്നുണ്ടോയെന്നൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ചെറിയ ഒരു പൊങ്ങും കൂടി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നുണ്ട്, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഇനിയാണ് പള്ളത്തി വേട്ട.
അപ്പം നമ്മുടെ പള്ളത്തിപിടുത്തം ഇവിടെ തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ ഒരു കടവിൽ ആണുള്ളത്. കടവിൽ പള്ളത്തി, പരൽ, കരിമീൻ അങ്ങനെയുള്ള മീനുകളൊക്കെ വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള പാത്രങ്ങൾ ഇവിടെ കൊണ്ടിട്ട് കഴുകുന്നതുകൊണ്ട് ആ ഫുഡിൻ്റെ വേസ്റ്റുകൾ ഇത് കിട്ടുന്നതുകൊണ്ട് അത് മീനുകൾ അത് പ്രതീക്ഷിച്ച് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കടവിലാണ് ഇത് പിടിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യത്തെ വല പൊക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പള്ളത്തിയാണ് ഉടക്കിയിട്ടുള്ളത്. ആദ്യത്തെ വലയിൽ രണ്ട് പള്ളത്തി ഉള്ളെങ്കിൽ അടുത്ത വലയിൽ ഇതിൽ കൂടുതൽ മീനുകൾ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ പരിപാടി നിർത്തി പോകാനല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത വലയിൽ നിങ്ങൾ നോക്കിക്കോണം എന്തൊക്കെയാണ് ഉടക്കാൻ പോകുന്നതെന്ന്.
അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത കടവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ വലയിടുകയാണ്. കൂട്ടത്തിൽ കുറച്ച് ചോറും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് വള വല നമ്മൾ താക്കുകയാണ് വെള്ളത്തിലോട്ട്. അപ്പോൾ ഇട്ടപ്പോൾ തന്നെ അതിൽ മീൻ ഉടക്കിയിട്ടുണ്ട്. പരലാന്ന് തോന്നുന്നു. അതിൽ നമുക്ക് വലയൊന്ന് പൊക്കി നോക്കാം. പരലാണ്. അപ്പോൾ രണ്ട് പരലാണ് ഉടക്കിയിരിക്കുന്നത്. ഇപ്രാവശ്യം പള്ളത്തിയൊന്നുമില്ല. പരൽ എന്ന് പറയുമ്പം കറി വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നുമില്ല. എന്നാൽ വറുത്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കൂട്ടാൻ പറ്റും. പക്ഷേ പള്ളത്തി അതുപോലല്ല, പള്ളത്തി നല്ല ടേസ്റ്റാണ്. വറുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഏതായാലും ഈ പരൽ നമ്മൾ കളയുന്നില്ല, നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് ഉടക്കി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഇതിൽ നിന്ന് ഈ ഉടക്കുവലയൊന്ന് എടുക്കാനായിട്ട്. എല്ലായിടത്തും കയറി അത് ഉടക്കി പിടിക്കും. ഇപ്പോൾ രണ്ട് പരൽ മാത്രമാണ് നമുക്ക് ഈ കടവിൽ നിന്ന് കിട്ടിയത്. നമുക്കേതായാലും ഒന്നുകൂടെ ഇട്ട് നോക്കാം. നമ്മുടെ ലക്ഷ്യം പള്ളത്തിയാണ്. പള്ളത്തി കൊണ്ട് നമ്മൾ പോകും ഇവിടുന്ന്. അപ്പോൾ രണ്ടാമത് തീറ്റ ഇട്ടിട്ടുണ്ട് ഞാൻ. നമ്മളാ കെട്ടിയിട്ടേക്കുന്ന ആ പൊങ്ങൽ നോക്കി അറിയാൻ പറ്റും മീൻ ഉടക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അത് കിടന്ന് അനങ്ങും, അത് വലിച്ചോണ്ട് പോകും. അപ്പോൾ അതിനാണ് നമ്മളത് കെട്ടിയിട്ടേക്കുന്നത്. അതിൽ നമുക്കൊന്നുകൂടെ പൊക്കി നോക്കാം. വല ഉടക്കിയിട്ടുണ്ട്. വല പൊക്കാൻ പറ്റുന്നില്ല. താഴെ കല്ലോ കുറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും അവിടെ. അതുകൊണ്ട് അത് കയറി ഉടക്കിയിരിക്കുകയാണ്. വലിച്ചാൽ ശക്തിയായി വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വല കീറിപ്പോവും. അതുകൊണ്ട് നമ്മൾ പതിയെ താഴെ നിന്ന് തന്നെ വലിച്ച് പൊക്കിയെടുക്കാൻ നോക്കുകയാണ്. ആ പക്ഷേ മീനും മീനും ഉടക്കിയിട്ടുണ്ട്. അതിൽ പരൽ, ഇതിലും പരൽ തന്നെയാണ്. മൂന്ന് പരലാണ് ഉടക്കിയിരിക്കുന്നത്. ഇതിൽ പള്ളത്തിയൊന്നും കിട്ടിയിട്ടില്ല. വല ഉടക്കിയെങ്കിലും മീനും കൂടെ ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് പരലും കൂടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിനും കൂടി എടുക്കാം. അങ്ങനെ അവിടുന്ന് നമ്മൾ അടുത്ത കടവിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ പ്രതീക്ഷ പള്ളത്തിയാണ്, പക്ഷേ നമുക്ക് പരലാണ് കൂടുതൽ കിട്ടി, ടേസ്റ്റ് ഇല്ലാത്ത മീനാണ് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കടവിൽ നമുക്ക് ഒരല്പ പ്രതീക്ഷയുണ്ട്, കാരണം കൂടുതൽ മീൻ പള്ളത്തി ഒക്കെ നിൽപ്പുണ്ട് താഴെ. ഏതായാലും നമുക്കിവിടെ ഒരു തീറ്റ ഇട്ട് കൊടുത്ത് നോക്കാം. മീനടി നിൽപ്പുണ്ട്. വലയിട്ടിട്ട് കുറച്ച് ചോറ് നമുക്കിട്ട് കൊടുക്കാം.
ഇവിടെ മീൻ ഉടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് ഇട്ട പോലെ അല്ലാതെ ഇട്ടപ്പോൾ തന്നെ അതിൽ ഉടക്കിയിട്ടുണ്ട് മീൻ. നമുക്ക് പൊക്കി പൊക്കി നോക്കാമെന്ന്. ഉണ്ട്, പള്ളത്തിയുണ്ട്. പള്ളത്തി പള്ളത്തി കുറച്ച് കൂടുതൽ പള്ളത്തി ഉടക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം. ഒരു പരലുമുണ്ട്, നമുക്കത് എടുക്കാം. എല്ലാം നല്ല വലിയ നല്ല വലിപ്പമുള്ള പള്ളത്തിയാണ്. നല്ല ടേസ്റ്റായിരിക്കും വറുത്ത് കഴിഞ്ഞാൽ, നല്ല ടേസ്റ്റാണ് നമുക്ക്. അപ്പം പരലുമുണ്ട്. പള്ളത്തി എല്ലാം നല്ല വലിയ പള്ളത്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കുട്ടനാട്ടുകാരന് മീൻ കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ കാശ് മുടക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കീറിയ വലയാണേലും അതുമായിട്ട് അല്പം ചോറുമായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല പള്ളത്തിയെ നമുക്ക് കിട്ടും, പരലിനെ കിട്ടും. വറുത്ത് കഴിക്കാവുന്നതാണ് നമുക്ക് കാശ് മുടക്കില്ലാതെ. അതാണ് കുട്ടനാട്ടുകാരൻ്റെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്. ടൗണിലൊക്കെ ആകുമ്പോൾ നമുക്ക് മീൻ വേണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കണം. ഏറ്റവും കുറച്ച് നൂറ് രൂപയെങ്കിലും കൊടുത്താലേ മീൻ കിട്ടും. ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കഴിച്ച ചോറിൻ്റെ ഒരല്പം ചോറെടുത്തുകൊണ്ട് വന്ന് വലയായിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മീൻ ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ അടുത്ത തീറ്റയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കൂടുതൽ മീൻ ഉടക്കിയ കടവായതുകൊണ്ട് അടുത്ത തീറ്റയിലും ചിലപ്പം മീൻ കിട്ടാൻ സാധ്യതയുണ്ടെന്നൊരു പ്രതീക്ഷയിൽ നമ്മൾ തീറ്റ ഇട്ടിട്ടുണ്ട്. ഉടക്കിയിട്ടുണ്ട്. നോക്കട്ടെ, അതിലും നിറയെ പള്ളത്തിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം നമുക്കെടുക്കാം.
മാറിയെന്ന് മാറിയെന്ന് മാറിയെന്ന്. ആ മീന. ആദ്യം നമ്മൾ തുടങ്ങിയ സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ പള്ളത്തിയൊക്കെ കിട്ടിയുള്ളായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല ഓരോ പ്രാവശ്യം ഇടുമ്പോഴും മീൻ നല്ലതായിട്ട് ഉടക്കുന്നുണ്ട്. പള്ളത്തിയാണ് പള്ളത്തിയാണ് കൂടുതലായിട്ടും തന്നെ നമുക്ക് കിട്ടുന്നത്. ഇതിലും ഉടക്കിയിട്ടുണ്ട്, പള്ളത്തിയുണ്ട്, പരലുണ്ട്. എല്ലാം നല്ല വലിപ്പമുള്ള വലിയ പള്ളത്തിയാണ്. അപ്പം വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ടതിനെക്കാട്ടി ഒരുപാട് കടവുകളിൽ പോയി ഇട്ട് അതൊന്നും വീഡിയോസ് ഒരുപാട് എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പം നമുക്ക് മാക്സിമം നമ്മൾ പിടിച്ച മീൻ ഇത്രയാണ്. ഒരുപാട് പരലുകളും പള്ളത്തിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ചട്ടി നിറയെ ഉണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മേക്കിട്ട് കഴിഞ്ഞാൽ ഒരല്പം ചോറും ചെറിയൊരു കീറിയ വലയും ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മീൻ പിടിക്കാം. നമുക്കൊരു ചിലവുമില്ലാതെ കുട്ടനാട്ടുകാർ ഒരു ചിലവും കൂടാതെ മീൻ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. അപ്പോൾ നമുക്ക് കിട്ടിയ പള്ളത്തി പരലാണ് ഈ കിടക്കുന്നത്. എല്ലാം നല്ല ജീവനോടെ തന്നെയുണ്ട്, ഫ്രഷ് മീനാണ്. അപ്പോൾ ഇത് നമ്മൾ ഇനി കണ്ടോ പടയ്ക്കുന്ന പള്ളത്തി, ഒറ്റ മീനും ചത്തിട്ടില്ല, എല്ലാം ജീവനോടെ തന്നെ ഉണ്ട്. നമുക്ക് ഫ്രഷായിട്ടുള്ള മീനും കഴിക്കാം, കാശും കൊടുക്കണ്ട. ഓ കുട്ടനാട്ടിൽ ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ പിടിച്ച പള്ളത്തി ഏതാണ്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ നല്ല കപ്പ റെഡിയായിരിപ്പുണ്ട്. കിട്ടിയ പരൽ നമ്മൾ കറിയാക്കിയിട്ടുണ്ട്, മുളകിൽ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കറി കൂട്ടി നമുക്ക് കപ്പയും കഴിക്കാം. പൊരിച്ചു വെച്ചേക്കുന്ന പള്ളത്തിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസൊക്കെ വരുന്നതാണ്.